ഞങ്ങളുടെ ഗാന്ധി ഭവനിലെ പ്രിയപ്പെട്ട മക്കളാണ്.
നാട്ടരവില് അഞ്ചാമത്തെ ചുവട്. ഓക്കെ, എടുത്തോ. അരമണ്ഡലം, അഞ്ചാമത്തെ അരമണ്ഡലം. ഓക്കെ, റെഡി. കൈമുട്ട് പൊക്കി വെച്ച് റെഡി. കയ്യോ.
പത്തനാപുരം ഗാന്ധിഭവൻ ഡാൻസ് അക്കാദമി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇവരുടെ അരങ്ങേറ്റം അരങ്ങേറ്റം കുറിക്കാൻ പോവാണ് അല്ലേ? നമ്മുടെ ഗാന്ധിഭവന്റെ മക്കളുണ്ട്, സ്പെഷ്യൽ സ്കൂളിലെ ടീച്ചർ, രണ്ട് ടീച്ചർമാരുണ്ട്. ഇവര് അരങ്ങേറ്റം നടത്തി പൊളിക്കാൻ പോവാണ്. എങ്ങനെയാണ് ടീച്ചർ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കും?
ഇവര് നേരത്തെ കുറച്ച് പഠിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ക്ലാസ് കറക്റ്റ് തുടങ്ങിയിട്ട് ഒരു വർഷം ആയോളൂ. നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് പഠിച്ച കുട്ടികളെ സെലക്ട് ചെയ്താണ് നമ്മൾ അരങ്ങേറ്റം നടത്തുന്നത്.
എത്ര പേരുണ്ട്
നമ്മുടെ അരങ്ങേറ്റത്തിന് ഈ വർഷം എട്ട് പേരുണ്ട്. അരങ്ങേറ്റം കഴിഞ്ഞ് മൊത്തം ഏക നമുക്ക് ഏകദേശം ഒരു അൻപതിൽ കൂടുതൽ കുട്ടികൾ, പുറത്തുനിന്നടക്കം അൻപതിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
മൊത്തം? എത്ര പേർ കുട്ടികൾ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്.
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു അഭയ കേന്ദ്രത്തിലെ കുട്ടികൾ അരങ്ങേറ്റ വേദിയിലേക്ക് ചുവടെടുത്ത് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത മാസം ഈ അരങ്ങേറ്റം കഴിഞ്ഞ് അടുത്ത മാസം തന്നെ ആദ്യ പ്രോഗ്രാം നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
ഞങ്ങളുടെ ഗാന്ധി ഭവനിലെ പ്രിയപ്പെട്ട മക്കളാണ്. കണ്ടില്ലേ അവരുടെ വേഷവിധാനങ്ങൾ? നമ്മുടെ ഇതുപോലൊരു സ്ഥാപനം ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അതൊരു നാഴികക്കല്ലാണ്. ആദ്യമായി ഒരു അഭയകേന്ദ്രത്തിൽ ഒരു അരങ്ങേറ്റം നടക്കുകയാണ്. ഈ പ്രിയപ്പെട്ട മക്കൾ അവരുടെ കാലിലണിഞ്ഞിരിക്കുന്ന ചിലങ്കകളും അവരുടെ വേഷഭൂഷാദികളുമൊക്കെ അവരുടെ ജീവിതത്തെ ചലനാത്മകമാക്കുന്ന രീതിയിൽ അവർ ഈ ഗാന്ധി ഭവൻ്റെ അങ്കണത്തിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്.
ജൂലൈ പതിനേഴാം തീയതി മൂകാംബികാ ദേവിയുടെ നടയിൽ അവർ നൃത്തം അവതരിപ്പിക്കുകയാണ്.
ഗാന്ധി ഭവൻ്റെ അക്കാദമി ഫോർ പെർഫോമിംഗ് ആർട്സിൻ്റെ ആഭിമുഖ്യത്തിൽ ആദ്യത്തെ ബാച്ച് കുട്ടികൾ, നമ്മുടെ കുഞ്ഞാറ്റയൊക്കെ ചേരുന്ന എല്ലാം നമ്മുടെ കുട്ടികളാണ്. കുട്ടികൾക്ക് ജൂൺ മുപ്പതാം തീയതി നടക്കുന്ന അവരുടെ അരങ്ങേറ്റത്തിന് എൻ്റെ പേരിലുള്ള എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. അതിനുശേഷം അവർ പതിനാറാം തീയതി മൂകാംബികയിൽ പോകുന്നുണ്ട് പെർഫോം ചെയ്യാനായിട്ട്. അതിനും എല്ലാ ആശംസകളും അറിയിക്കും.
ഇത്
ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഗാന്ധിഭവനിലെ മുപ്പത്തഞ്ച് കുട്ടികൾ വിവിധ കലാമേഖലകളിൽ പഠനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നൃത്തമുണ്ട്, സംഗീത പഠനമുണ്ട്, അങ്ങനെ വിവിധ മേഖലകളിൽ അവർ പ്രാവീണ്യം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മുപ്പതിന് ഈ കുട്ടികൾ ഗാന്ധിഭവൻ വേദിയിൽ ഗാന്ധിഭവനിലെ കുടുംബാംഗങ്ങളുടെയും ഗാന്ധിഭവനെ സ്നേഹിക്കുന്ന ഗാന്ധിഭവൻ മിത്രങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ അവർ അരങ്ങേറുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഗാന്ധി ഭവനിലെ ഈ മക്കൾക്ക് എല്ലാ സ്നേഹാശംസകളും. അവരുടെ തുടർന്നുള്ള കലാജീവിതത്തിന് എല്ലാ വിജയവും നേരുന്നു. എൻ്റെ മക്കൾക്ക് എല്ലാവിധ സ്നേഹാശംസകളും.
അപ്പം ഈ വരുന്ന ജൂൺ മുപ്പതിന് ഗാന്ധി ഭവനിലെ പ്രിയപ്പെട്ട മക്കൾ അരങ്ങേറ്റം കുറിക്കുകയാണ്. അപ്പോൾ അതിലെ പ്രിയപ്പെട്ട മക്കൾക്ക് എല്ലാ പ്രാർത്ഥനകളും നേരുന്നു. കലയുടെ അത്യുന്നത തലങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഈ മക്കൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ആയിരത്തി മുന്നൂറോളം അഗതികളുള്ള കുടുംബാംഗങ്ങളുള്ള പത്തനാപുരം ഗാന്ധി ഭവനിലെ ഡാൻസ് മാത്രമല്ല, മ്യൂസിക്, സ്പോർട്സ്, എല്ലാ എല്ലാ പ്രോത്സാഹനങ്ങളും ഇവിടുത്തെ മക്കൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിനി അവരുടെ അരങ്ങേറ്റം, അടിച്ച് പൊളിച്ചുള്ള അരങ്ങേറ്റം കാണാം.
ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം.
പ്രാർത്ഥിക്കില്ലേ?